നമ്മുടെ ഈ ക്യൂട്ടിക്കിൾ ഉണ്ടല്ലോ, ഈ ക്യൂട്ടിക്കിളിനോട് നന്നായി ചെറുപ്പത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഈ റെഡ് കളേഴ്സ് അങ്ങനെ എനിക്ക് ഇടാൻ തന്നെ നെയിൽ പോളിഷ് ഞാൻ എടുക്കാറ് തന്നെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു റെഡ് കളർ എൻ്റെ കയ്യിൽ മൂവ് ചെയ്യാണ്. അപ്പം നമുക്കിതിൽ ആവശ്യമുള്ള സാധനങ്ങൾ first nail. Welcome back to my channel. ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു ചെറിയ നെയിൽ എക്സ്റ്റൻഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഷെയർ ചെയ്തിരുന്നു. ഞാനിത് ഡോളറോമോന്ന് ഒരു ത്രീ ഡോളറിന് വാങ്ങിച്ചൊരു നെയിൽ എക്സ്റ്റൻഷൻ്റെ ഒരു പാക്കാണ്. ബ്യൂട്ടി ഇംപ്രഷൻസ് എന്നാണ് കേട്ടോ ഈ ബ്രാൻഡിൻ്റെ പേര്. അപ്പം ഞാനിതിൽ ഒരെണ്ണം സ്റ്റിക്ക് ചെയ്ത് കാണിച്ചിരുന്നു. പക്ഷേ നമ്മൾ ശരിക്കും അത് ഞാനൊരു കറക്റ്റായിട്ടുള്ള വേയിലല്ല അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും നമ്മൾ നമ്മുടെ കയ്യിലുള്ള എക്സ്ട്രാ ഈ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം നമ്മളത് ഗ്ലൂ ചെയ്യാനായിട്ട്. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് എന്നോട് ഷെയർ ചെയ്തിരുന്നു അങ്ങനെയല്ല. അപ്പം ഞാനിത് കംപ്ലീറ്റ് ആയിട്ട് എങ്ങനെ നമുക്ക് രണ്ട് കയ്യിലും അപ്ലൈ ചെയ്യാന്നുള്ളതാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഈ റെഡ് കളറാണ് എടുക്കുന്നത്. എനിക്കറിയില്ല ഇത് സ്യൂട്ട് ആവുമെന്ന് അറിയില്ല, നോക്കാം. ഈ നെയിൽസിലുള്ള ഈ എക്സ്ട്രാ ഈ നെയിൽ പോളിഷ് ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ നെയിൽ പോളിഷ് റിമൂവർ വെച്ചിട്ട് റിമൂവ് ചെയ്യാണ്. അപ്പം നമുക്കിതിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഫസ്റ്റ് നെയിൽ പോളിഷ് റിമൂവർ, കുറച്ച് കോട്ടൺ, അതുപോലെ തന്നെ നെയിൽ കട്ടർ, പിന്നെ നെയിൽ ഫൈലറും പിന്നെ ഗ്ലൂ, അതെല്ലാം അതിൽ ഓൾറെഡി സെറ്റായിട്ട് വരുന്നതാണ്. നമ്മളിതിൽ എക്സ്ട്രാ ആയിട്ട് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഈ നെയിൽ പോളിഷ് റിമൂവറും അതുപോലെ തന്നെ ഈ ഒരു നെയിൽ കട്ടറും ആണ്. അപ്പം നമുക്ക് വീഡിയോയിൽ അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ നഖത്തിലുള്ള എക്സ്ട്രാ ഇതൊക്കെ റിമൂവ് ചെയ്യുകയാണ്. വേഗം പോകുന്നുണ്ട്. രണ്ട് കൈയിലും നെയിൽ പോളിഷ് റിമൂവർ യൂസ് ചെയ്തിട്ട് നെയിൽസ് എല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. സോ നമുക്കിനി ഓരോന്നെടുത്ത് സ്റ്റിക്ക് ചെയ്യാം. ഫസ്റ്റ് തന്നെ അപ്പം ഞാൻ ആദ്യം തന്നെ നഖത്തിൽ കുറച്ച് ഗ്ലൂ ആക്കുന്നുണ്ട്. ഞാൻ ഈ നെയിലിൽ കുറച്ച് ഗ്ലൂ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെയിലിലും കുറച്ച് ഗ്ലൂ ആക്കുന്നുണ്ട്. അതിന് അതിന് ശേഷം ഞാനിത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നഖത്തിലാക്കിയിരിക്കുന്നതും കുറച്ചൊന്ന് സ്പ്രെഡ് ചെയ്യണം. സോ ഞാനത് അപ്പം ഇത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്ത ഇതിൻ്റെ നമ്മുടെ നെയിലിൻ്റെ സൈസിനനുസരിച്ചിട്ട് നെയിൽസ് ഇതിൽ നിന്ന് എടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് നെയിൽസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. സോ ഇനി അടുത്ത നെയിൽ ഇത് വെക്കാം, ഇത് കറക്റ്റായിരിക്കും. ഇത് ജസ്റ്റ് ഫൈവ് സെക്കൻഡ്സ് നമ്മൾ ബോത്ത് നമ്മുടെ നെയിലും അതുപോലെ തന്നെ ഈ നഖത്തിലോട്ടിട്ട് വെക്കുക എന്നുള്ളതാണ് കേട്ടോ. ഈ ക്യൂട്ടിക്കിൾ ഇത് ഇത് വെച്ചിട്ട് ടിപ്പ് വെച്ചിട്ട് ഇതിലിങ്ങനെ പിന്നെ ഈ വിരലിലേക്ക് ഞാൻ ഇത് ഇടണം.
യൂഷ്വലി ഞാൻ ചെറുപ്പത്തിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ഈ റെഡ് കളേഴ്സ് അങ്ങനെയൊക്കെ ഇടാൻ തന്നെ നെയിൽ പോളിഷ് ഞാൻ എടുക്കാറ് തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഒരു റെഡ് കളർ എൻ്റെ കയ്യിൽ ട്രൈ ചെയ്യുന്നത്. എനിക്ക് യൂഷ്വലി കളർ എൻ്റെ കയ്യിലേക്ക് ചേരാറില്ല. അപ്പോൾ ഇതിലും അപ്ലൈ ചെയ്യണം, പിന്നെ എൻ്റെ കയ്യിലും നെയിലും അപ്ലൈ ചെയ്യണം. അതിന് ശേഷമാണ് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് സ്റ്റിക്ക് ആയിക്കോളും. നമ്മൾ ക്യൂട്ടിക്കിളിലേക്ക് കുറച്ച് നന്നായിട്ടൊന്ന് പുഷ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മളൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം എന്നാണ് അതിൽ ഇതിൽ പറയുന്നത്. സോ ഞാൻ അങ്ങനെ എൻ്റെ കയ്യിലേക്ക് അങ്ങനെ റെഡ് കളർ ഞാൻ യൂസ് ചെയ്യാറില്ല. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയൂ കേട്ടോ. കയ്യിലും കൂടെ ഞാൻ ഫിക്സ് ചെയ്യാം. ഇപ്പം ഇതിട്ടാൽ നമുക്കങ്ങനെ പാത്രമൊക്കെ കഴുകിയാൽ പെട്ടെന്ന് അത് വെള്ളം തട്ടുമ്പം പെട്ടെന്ന് അത് ആക്ച്വലി വെള്ളമൊക്കെ തട്ടുമ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ പൊട്ടി വരാൻ സാധ്യതയുണ്ട്. നമുക്കെന്നാലും എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഈ കയ്യിലും കൂടെ ഇടുന്നുണ്ട്. ഞാൻ നെയിൽ പോളിഷ് റിമൂവറൊക്കെ വെച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലും കൂടെ നമുക്ക് നെയിൽ എക്സ്റ്റൻഷൻസ് സ്റ്റിക്ക് ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ക്യൂട്ടിക്കിൾ ഉണ്ടല്ലോ, ഈ ക്യൂട്ടിക്കിളിനോട് നന്നായിട്ട് അറ്റത്തേക്കായിട്ട് പ്രസ് ചെയ്ത് വെക്കണമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതിൽ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മളിങ്ങനെ ഒരു ഫൈവ് സെക്കൻഡ്സ് പ്രസ് ചെയ്ത് പിടിക്കണം എന്നാണ്. അപ്പോൾ ഞാനൊരു ഫൈവ് സെക്കൻഡ്സ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ട്. സോ അതിപ്പോൾ കറക്റ്റായിട്ട് ഗ്ലൂ ആയിട്ടുണ്ട്. ഞാനിത് ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു വിരലും കൂടെ ഉണ്ട്, അതിലും കൂടെ ഒന്ന് നോക്കട്ടെ. ഇത് സെറ്റാവുമെന്ന് തോന്നുന്നു, നോക്കട്ടെ. അപ്പം ഞാൻ രണ്ട് വിരലിലും ഏകദേശം എനിക്ക് തോന്നുന്നു ഇത് ഇച്ചിരി നീളം കൂടിപ്പോയ പോലെ ഉണ്ടല്ലേ. ഞാൻ ഓൾമോസ്റ്റ് പിന്നെ രണ്ട് നെയിൽസിലും ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഞാനിത് ഓരോന്നും അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇനി ഇത് ഇതാവുമ്പം ഞാനിത് കാണിച്ചു തരാം. സോ സോ ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.